സ്വഹീഹുൽ ബുഖാരീ ദർസ് 7. അടുത്ത അധ്യായം, അടുത്ത കിതാബ്, കിതാബ് അൽ ഈമാൻ. ഇപ്പം നമ്മൾ ഫസ്റ്റ് കഴിഞ്ഞത് ബദുൽ വഹി, വഹീൻ്റെ ആരംഭം ആണ്. അതിൽ 7 ഹദീസുകൾ ഉണ്ടായിരുന്നു. ഇനി കിതാബുൽ ഈമാൻ, ഈമാൻ അൽ ഈമാൻ, സത്യവിശ്വാസം സംബന്ധിച്ച് പറയുന്ന കിതാബ്. ഇതിൽ കുറേ ബാബുകളുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. ഒന്നാമത്തെ ബാബ് ബാബുൽ ഈമാനി വ ഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ. ബാബുൽ ഈമാൻ, ഈമാൻ സംബന്ധിച്ച അധ്യായം. വ ഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വചനം സംബന്ധിച്ചും, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, ഇസ്‌ലാം അഞ്ച് കാര്യങ്ങളിൽ സ്ഥാപിതമാണ് എന്ന. ഇസ്‌ലാം കാര്യങ്ങൾ അഞ്ച്. അപ്പോൾ ഇവിടെ കുറച്ച് ആയത്തുകളുടെ ഖണ്ഡങ്ങളെ കൊടുത്തിട്ടുണ്ട്, അതിവിടെ നമ്മൾ പരാമർശിക്കുന്നില്ല. ഹദീസിലേക്ക് നേരെ പോവാൻ. ഹദീസ് 7. حَدَّثَنَا عُبَيْدُ اللَّهِ بْنُ مُوسَى قَالَ أَخْبَرَنَا حَنْظَلَةُ بْنُ أَبِي سُفْيَانَ عَنْ عِكْرِمَةَ بْنِ خَالِدٍ عَنْ ابْنِ عُمَرَ قَالَ عبد الله بن عمر رضي الله عنهما എന്നവർ പറയാം, قال رسول الله صلى الله عليه وسلم, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വഇഖാമി സ്വലാത്തി വഈതാഇ സകാത്തി വൽ ഹജ്ജി വസൗമി റമദാൻ. ബുനിയൽ ഇസ്ലാം, ഇസ്‌ലാം സ്ഥാപിതമായിരിക്കുന്നു, അലാ ഖംസിൻ, അഞ്ച് കാര്യങ്ങളിന്മേൽ, അഞ്ചിന്മേൽ പറഞ്ഞാൽ അഞ്ച് ഉമൂർ, അഞ്ച് കാര്യങ്ങളിന്മേൽ. ഇനി ഓരോന്ന് പറയാൻ, ഷഹാദത്തി സാക്ഷ്യപ്പെടുത്തൽ, അൻ ലാ ഇലാഹ ഒരു ഇലാഹും ഇല്ലെന്ന്, ഒരു ആരാധ്യനും ഇല്ലെന്ന്, ഇല്ലല്ലാഹ് അള്ളാഹു അല്ലാതെ, വ അന്ന മുഹമ്മദൻ നിശ്ചയം മുഹമ്മദ് നബി ആണെന്നും, റസൂലുള്ളാഹ് അള്ളാഹുവിന്റെ റസൂലാണെന്നും. അതാണ് ഒന്നാമത്തെ കാര്യം. വ ഇഖാമി സ്വലാത്തി, സ്വലാഹ് നിസ്കാരം നിലനിർത്തുകയും, നിസ്കാരം നിലനിർത്തുക. അപ്പൊ രണ്ടാമത്തെ കാര്യം നിസ്കാരം നിലനിർത്താൻ പറഞ്ഞാൽ അഞ്ച് നേരത്തെ നിസ്കാരം, സ്വലാത്തുൽ മക്തൂബാത്ത്, സ്വലാത്തുൽ ഖംസ്. ഈതായി സകാത്തി, സകാത്ത് കൊടുത്തു വീട്ടിലും, നിർബന്ധമായിട്ടുള്ള സകാത്ത്, സമ്പത്തിന്റെ കണക്കനുസരിച്ചുള്ള സകാത്ത് നിശ്ചിത കണക്കനുസരിച്ച് കൊടുത്തു വിട്ട്. വൽ ഹജ്ജി, ഹജ്ജും കഅബത്തിങ്കൽ ചെന്ന് കഴിവുള്ളവർ ഹജ്ജ് ചെയ്യാം. വസൗമി റമദാൻ, റമദാൻ മാസത്തിലെ നോമ്പ്. മറ്റ് പല നോമ്പുകൾ സുന്നത്ത് നോമ്പുകളുണ്ട്, ഇത് റമദാൻ മാസത്തിലെ നോമ്പ്. ഈ അഞ്ച് കാര്യങ്ങളാണ് ഇസ്‌ലാം സ്ഥാപിതമായിട്ടുള്ളത് എന്ന്.